ഇന്നൊരു കൊല്ലം സ്റ്റൈൽ മീൻകറിയാണ്. അതിനാവശ്യമായിട്ടുള്ള നമ്മുടെ ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മുടെ മീൻകറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് 2-3 കൊടംപുളി കീറിയത് ഇട്ട് കൊടുക്കുക. അത് നന്നായി തിളയ്ക്കുന്നതിന് വരെ നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരമുറി തേങ്ങ, 2-3 കൊച്ചുള്ളി, നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഇത് ഇട്ടതിന് ശേഷം നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് നമ്മുടെ തിളച്ച് വരുന്ന ചട്ടിയിലേക്ക് ഈ മിക്സ് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പുളിക്ക് ആവശ്യമുള്ള തക്കാളി അല്ലെങ്കിൽ മാങ്ങ ചേർക്കാവുന്നതാണ്. പിന്നെയുള്ളത് 2-3 പച്ചമുളക് നടുവേ കീറിയത്, പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കരിയാപ്പില ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിക്കാവുന്നതാണ്. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള നമ്മുടെ മീൻ ഇട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇതൊരു ഏകദേശം ഒരു 7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചാൽ മതിയാവും. ഇത് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് താളിച്ചെടുക്കാനുണ്ട്. അതിനെ ഒരു പാൻ എടുത്ത് ഒരു വെളിച്ചെണ്ണ ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. കടുക്, ഉലുവ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, കരുവേപ്പില ഇട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറവെത്തുമ്പോഴേക്കും നമ്മുടെ മീൻകറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളിപ്പം തന്നെ അത് മിക്സ് ചെയ്യരുത്. അടച്ചു വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അപ്പം ഞാനിങ്ങനെയാണ് എടുത്തിരിക്കുന്നത് കറി. പക്ഷെ അത് പൊട്ടിപ്പോയി. അപ്പം അതിലേക്കൊരു ചെറിയൊരു മീൻ വറുത്തതും കുറച്ച് ഇന്നത്തെ തോരനും ഒക്കെ ആയിട്ട് ഞാൻ കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ വരാം. ടാറ്റാ.